ഹായ്, ഞാൻ നൗഫൽ Picloon. ഞാൻ ഇന്നുള്ളത് വയനാട് പീസ് വില്ലേജിലാണ്. വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സർപ്രൈസുമായിട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്.
Very.
എന്നാണ് നമ്മൾ നമ്മുടെ അമ്മക്ക് ഒരു സമ്മാനം അവസാനമായി കൊടുത്തത്. എന്നാൽ അതിനായി പിക്ലൂണും പീസ് വില്ലേജും നല്ലൊരു അവസരം ഒരുക്കുകയാണ്. അമ്മക്കൊരുമ്മ എന്ന പേരിൽ ഞങ്ങളൊരു ക്യാമ്പയിന് തുടക്കം കുറിക്കുകയാണ്. ഈ വരുന്ന മാതൃദിനത്തിൽ നമുക്കെല്ലാം നമ്മുടെ അമ്മമാർക്ക് ഒരു സമ്മാനം കൊടുക്കാനുള്ള ഒരു അവസരമാണ് ഇവിടെ ഒരുക്കുന്നത്. വയനാട്ടിലെ പീസ് വില്ലേജ് ആരോരുമില്ലാതെ ഒറ്റപ്പെട്ടു പോയ നിരവധി അമ്മമാരുടെയും അച്ഛന്മാരുടെയും സ്നേഹവീടാണ്. നിങ്ങൾ അയക്കുന്ന ഫോട്ടോയോട് കൂടിയ കീ ചെയിനാണ് അമ്മക്കുള്ള ഈ ക്യാമ്പയിനിലെ സമ്മാനം. അമ്മമാർക്ക് നമ്മൾ നൽകുന്ന ഈ സമ്മാനത്തിന്റെ തുക പീസ് വില്ലേജ് കുടുംബത്തിനുള്ള ഒരു സ്നേഹോപഹാരമായിരിക്കും. എന്നോടൊപ്പമുള്ളത് പീസ് വില്ലേജിന്റെ സെക്രട്ടറി മുസ്തഫ മാസ്റ്ററും മാനേജർ ഹാരിസ് അരിക്കുളവും പി ആർ ഒ കെസിയ മരിയുമാണ്.
ജീവിതം തൊട്ടറിയാനുള്ള ഒരിടമാണ് പീസ് വില്ലേജ്. അതിനെ അനർത്ഥമാക്കുന്ന ഒരു ക്യാമ്പയിനാണ് ഈ ക്യാമ്പയിൻ. ഈ ക്യാമ്പയിനിലൂടെ അമ്മമാരുമായുള്ള നമ്മുടെ പൊക്കിൾക്കൊടി ബന്ധം നമുക്ക് സുദൃഢമാക്കാം. ഒരേ സമയം നമ്മുടെ അമ്മയെ ചേർത്ത് പിടിക്കുന്നതോടൊപ്പം മക്കളില്ലാത്ത ധാരാളം അമ്മമാരെ ഇതിലൂടെ നമുക്ക് ചേർത്ത് പിടിക്കാൻ സാധിക്കും. അതിനുതകുന്നതാകട്ടെ ഈ ക്യാമ്പയിൻ.